ഞാൻ നിങ്ങളോടൊരു story പറയെട്ടെ. അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ചു നേരം നിസ്കാരവും തഹജ്ജുദുമൊക്കെയായി ദീനീ നിഷ്ഠയോടെ കഴിയുന്ന ഒരുവളായിരുന്നു. ഒരു ദിവസം അവന് അവളുടെ ഫോൺ കോൾ വന്നു. അവൾ ഏറെ പേടിച്ച ഒരവസ്ഥയിലായിരുന്നു സംസാരിച്ചത്. അവൾ പറഞ്ഞു, നിങ്ങൾ ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. അവൻ വീട്ടിലെത്തി. അവൾ അവിടെയിരുന്ന് കരയുകയായിരുന്നു. അവൻ അവളോട് കാരണം ചോദിച്ചപ്പോൾ അവൾ അവനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ഫോൺ ചെയ്ത ആ സമയം അതിന് കുറച്ചു മുമ്പൊക്കെ എവിടെയായിരുന്നു, എന്തു ചെയ്യുകയായിരുന്നു എന്ന്. ഞാൻ അവിടെ ഓഫീസിൽ ജോലിയിലായിരുന്നു. പെട്ടെന്ന് എനിക്ക് ചെറിയ ഉറക്കം പോലെ വന്നു. ഞാൻ കസേരയിൽ തന്നെ ഇരുന്നു ചെറുതായി മയങ്ങിപ്പോയി. അവൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു, സത്യം പറയൂ, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? അവൻ അവളോട് ചോദിച്ചു, ആദ്യം കാര്യം പറയൂ, എന്താണ് ഇന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അവൾ പറഞ്ഞു, ഇന്ന് ഇവിടെ ഒരു വൃദ്ധനായ യാചകൻ വന്നിരുന്നു. ഞാൻ ജനാല വഴി കാശ് കൊടുത്തപ്പോൾ വിശക്കുന്നു മോളെ, എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് ചെറിയ ഒരു പാക്കറ്റിൽ ഭക്ഷണം കൊടുത്തപ്പോൾ അദ്ദേഹം എന്റെ കൈ പിടിക്കാൻ ശ്രമിക്കുന്നതായി തോന്നി. ഞാൻ നല്ലോണം പേടിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പേടിച്ചു പോയോ മോളെ എന്ന് ചോദിച്ചു. പിന്നെ പറഞ്ഞു, ഭർത്താവിനോട് പറയണം സൂക്ഷിക്കണം, അനാവശ്യ ബന്ധങ്ങൾക്കൊന്നും തുടക്കം കുറിക്കണ്ടെന്നും പറയണം. അതും പറഞ്ഞ് അദ്ദേഹം വേഗം നടന്നു നീങ്ങി. ഞാൻ പെട്ടെന്ന് ജനാല അടച്ചു. അപ്പോഴാണ് ഉടനെ ഞാൻ നിങ്ങളെ വിളിച്ചത്. അവൾ പറഞ്ഞത് കേട്ട് അവന്റെ ഹൃദയമിടിപ്പ് കൂടി. സത്യത്തിൽ അവളുടെ ഫോൺ വന്ന സമയം അവൻ പുതുതായി ഓഫീസിൽ ജോയിൻ ചെയ്ത പെൺകുട്ടിയുമായി സംസാരിക്കുകയായിരുന്നു. 3 ദിവസമായി ആ പെൺകുട്ടി ജോലിയിൽ കയറിയിട്ട്. അറിയാതെ ഒരു ഇഷ്ടം ആ പെൺകുട്ടിയോട് അവന് തോന്നി തുടങ്ങിയിരുന്നു. അവന് കുറ്റബോധം തോന്നി. അവൻ തന്റെ ഭാര്യയോട് തെറ്റേറ്റു പറഞ്ഞു. ഉറങ്ങുകയായിരുന്നില്ല, ഇങ്ങനെ ഒരു പെൺകുട്ടിയുമായി സംസാരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് അവളോട് മാപ്പ് ചോദിച്ചു. ഓർക്കുക, നമ്മുടെ കർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. നേരമ്പോക്കിനായിട്ടാണെങ്കിലും പരസ്ത്രീ പുരുഷ ബന്ധം ഒഴിവാക്കുക. Thank you.